ഇന്ന് ഞങ്ങളൊരു യാത്രയിലാണ് കേട്ടോ. ഇപ്പോൾ രാത്രി ഒരു എട്ടര ആയിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് വെച്ചാൽ പളനിക്ക് പോവുകയാണ് കേട്ടോ. ഞാനും അർഷിക്കുട്ടനും ഫസ്റ്റ് ടൈമാണ് കേട്ടോ പളനിക്ക് പോകുന്നത്. ഇതുവരെ ഇത്രയും വർഷമായിട്ടും ഞാൻ പോയിട്ടില്ല. അപ്പോൾ അർഷിക്കുട്ടന്റെ മുടിയും കൂടി എടുത്തിട്ട് വരാമെന്നുള്ളൊരു പ്ലാനിലാണ് ഞങ്ങൾ പോകുന്നത്. രാത്രിയായാൽ റോഡിലൊന്നും വലിയ തിരക്ക് കാണത്തില്ല, പെട്ടെന്ന് പോകാമല്ലോ എന്നുള്ളൊരു പ്ലാനിലായിരുന്നു കേട്ടോ ഞങ്ങൾ ഇറങ്ങിയിരുന്നത്. പക്ഷേ നല്ല തിരക്കുണ്ടായിരുന്നു റോഡിലൊക്കെ. പിന്നെ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാനായിട്ട് കയറി. തമിഴ്നാട് ചെന്നിട്ടാണ് കേട്ടോ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയത്. ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. ഞാൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ആദ്യമായിട്ടല്ലേ പളനിക്ക് പോകുന്നത്. അപ്പം ഈ ഫോട്ടോസിലൊക്കെ കണ്ടിട്ടുള്ള പളനി മാത്രമേ എനിക്കറിയത്തുള്ളൂ. അപ്പം നമ്മളവിടെ ചെന്നിട്ട് എന്തായിരിക്കും എങ്ങനെയായിരിക്കും ഒന്നും എനിക്കറിയില്ല. അപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്, ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ ഞാൻ. ഞാനും ഐത്തേട്ടനും അമ്മയും അർഷിയും കൂടാതെ പിന്നെ എന്റെ പപ്പയും അമ്മയുടെ അനിയത്തിയും ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങനെയാണ് പോയത്, എല്ലാവരും കൂടിയിട്ടാണ് പോയത്. എന്റെ അമ്മയ്ക്ക് വരാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അമ്മയ്ക്കൊരു സർജറിയൊക്കെ കഴിഞ്ഞിട്ടിരുന്നത് കൊണ്ട് അമ്മയെ ഇങ്ങനെ ലോങ് ട്രിപ്പ് കൊണ്ടുപോകാനായിട്ട് പറ്റത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ ഈ കാണുന്ന അമ്പലങ്ങളില്ലേ, നമ്മളീ പോകുന്ന വഴികൾ മൊത്തവും ഒരുപാട് അമ്പലങ്ങളുണ്ട് കേട്ടോ. ഇങ്ങനെ രാത്രി ആയണൊക്കെ തന്നെ ഈ കാഴ്ചകളൊക്കെ കണ്ടു പോകാൻ എന്തൊരു ഭംഗിയായിരുന്നറിയോ. ഞാനിങ്ങനെ അതെല്ലാം ആസ്വദിക്കുമായിരുന്നു കേട്ടോ അവിടെ വരെ. പിന്നെ നമ്മളൊരു നാലരയൊക്കെ ആയപ്പോഴത്തേക്ക്, വെളുപ്പാങ്കാലം നാലരയൊക്കെ ആയപ്പോഴത്തേക്കാണ് കേട്ടോ അവിടെ എത്തിയത്. അങ്ങനെ നമ്മൾ റൂമൊക്കെ എടുത്തു. കുറച്ച് സമയം ഞാൻ കിടന്നുറങ്ങിയായിരുന്നു, ഞാനും ഐത്തേട്ടനും ഒക്കെ കിടന്നുറങ്ങിയായിരുന്നു. അങ്ങനെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങളെല്ലാവരും കുളിച്ച് റെഡിയായിട്ട് അർഷിയുടെ മുടി ഇവിടെ തന്നെ എടുത്തിട്ടാണ് നമ്മൾ മല കയറാനായിട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെ അർഷിക്കുട്ടൻ രാവിലെ മുടിയൊക്കെ എടുക്കാനായിട്ട് ഇങ്ങനെ ഹാപ്പി ആയിട്ട് നിൽക്കുക കേട്ടോ. എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് അവനറിയില്ല. അതുകൊണ്ട് അവൻ ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ റൂമിന്റെ അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മല കാണാൻ പറ്റുമായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ ഫോണിനകത്ത് സൂം ചെയ്തൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് എന്തോ ഒരു ഭയങ്കര സന്തോഷമായിരുന്നു അവിടെ നിന്നത് കണ്ടപ്പോഴൊക്കെ. എന്റെ ഒരു കുറേ വർഷമായിട്ടുള്ളൊരാഗ്രഹമായിരുന്നു പളനിയിൽ പോകണമെന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതെന്തായാലും സാധ്യമായതിന്റെ സന്തോഷത്തിലായിരുന്നു കേട്ടോ ഞാൻ. അങ്ങനെ വലിയ കാര്യത്തിൽ അർഷിത മുടിയെടുക്കാനൊക്കെ കൊണ്ടിരുത്തി കേട്ടോ. ഏട്ടനെ തന്നെ ഫസ്റ്റ് അവന്റെ മുടി വെട്ടണമെന്നുള്ളത് കൊണ്ട് കുറച്ചിങ്ങനെ ഏട്ടൻ വെട്ടിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ആൾ അതിങ്ങനെ വടിക്കാനായിട്ട് തുടങ്ങുമായിരുന്നു കേട്ടോ. ആദ്യമൊക്കെ അർഷി ഇങ്ങനെ ഒന്നും അനങ്ങാതിരുന്നെങ്കിലും പിന്നെ തൊട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. നമുക്കൊക്കെ സങ്കടം വന്നു, ആ രീതിയിലുള്ള കരച്ചിലായിരുന്നു കേട്ടോ അർഷി. ഒരു രീതിയിലും അവൻ സഹകരിക്കുന്നേ ഉണ്ടായിരുന്നില്ല. കരഞ്ഞ് കരഞ്ഞ് ലാസ്റ്റ് അവന് ഏട്ടന്റെ കയ്യിൽ ഇരിക്കാൻ പറ്റുന്നില്ല. ഏട്ടൻ അവനെ പിടിച്ചിട്ട് ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. അവനങ്ങ് എണീറ്റ് ഓടാനായിട്ട് പോവുമായിരുന്നു. ഭയങ്കര കരച്ചിലായിരുന്നു. എനിക്ക് ഉറപ്പായിരുന്നു എന്തായാലും അവൻ കരയാതൊന്നും ഇരിക്കത്തില്ല എന്ന്. പക്ഷേ ഇത്രത്തോളം കരയുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അത്രയ്ക്കും കരച്ചിലായിരുന്നു. ലാസ്റ്റ് അർഷിക്ക് കരയാനായിട്ട് വയ്യായിരുന്നു കേട്ടോ. അത്രയ്ക്ക് തളർന്നിരിക്കുകയായിരുന്നു. ഏട്ടന് പിന്നെ അവനെ പിടിച്ചുകൊണ്ടിരിക്കാൻ പറ്റാതെ ഏട്ടൻ അവിടെ എണീക്കുകയാണ് ചെയ്തത്. പിന്നെ അമ്മയാണ് കേട്ടോ അവനെയും കൊണ്ട് അവിടെ ഇരുന്നത്.
கையை இங்கே பிடிச்சி சேர்த்து இங்கே கை விடாத. ஆ, இங்கே
കൈ.
நீ கை.
പനിയായ പണിയാവും. നമുക്ക് കൊടുത്തിട്ട് പോവാം. ഞങ്ങൾ അങ്ങനെ അർഷീൻ്റെ മുടിയൊക്കെ എടുത്തിട്ട് അവനെയും കുളിപ്പിച്ച് സുന്ദരക്കുട്ടനൊക്കെ ആക്കിയിട്ട് മല കയറാൻ വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം വിചാരിച്ചത് ട്രെയിനിൽ പോകാമെന്നാണ്. എല്ലാവർക്കും കൂടെ ട്രെയിനിൽ മല കയറിയിട്ട് തിരിച്ച് സ്റ്റെപ്പ് ഇറങ്ങി വരാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ട്രെയിൻ നാല് മണിക്കൂറത്തേക്ക് ട്രെയിൻ ഇല്ലയെന്ന് പറഞ്ഞു അവിടെ. ട്രെയിൻ ഇല്ലയെന്നല്ല, അത്രയും സമയം എടുക്കും പോയിട്ട് വരാമെന്ന്. പിന്നെ ഫൈനലി ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ പടി കയറി തന്നെ പോവാം, തിരിച്ച് വരുമ്പോൾ ട്രെയിനിൽ വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇലക്ട്രിക് വണ്ടിയിൽ കയറിയിട്ട് ആ എന്താ നമ്മൾ മല കയറുന്ന പടിയുടെ മുന്നിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മളൊരു സൈഡിൽ നിന്ന് ചുറ്റി ആ മല ചുറ്റിയിട്ടാണ് അപ്പുറത്തെ സൈഡിലേക്ക് വന്നത്. അപ്പോൾ ആ ഇലക്ട്രിക് വണ്ടിയിൽ കയറിയപ്പം ആ ചേട്ടന്മാർ നമ്മളെ അങ്ങനെ ചുറ്റിച്ച് കൊണ്ടുവന്നു കേട്ടോ. ഭയങ്കര രസമായിരുന്നു കാണാൻ. അവിടെ ഇപ്പോൾ എന്തൊക്കെയോ പണിയൊക്കെ നടക്കുമെന്നാണ് പറയുന്നത്. എനിക്ക് പിന്നെ പളനി മുന്നേ കണ്ടുള്ള പരിചയമൊന്നും ഇല്ലാത്തത് കൊണ്ട് എനിക്കറിയത്തില്ല, എനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പം ഇങ്ങനെയൊന്നും അല്ല, ഇപ്പം എല്ലാം നന്നായിട്ട് അതിൻ്റെ മതിലൊക്കെ പണിഞ്ഞ് വൃത്തിയാക്കുകയൊക്കെ ചെയ്യുവാണ് കേട്ടോ അവിടെ. നല്ല രസമാണ് ഇങ്ങനെ കുറേ കുരങ്ങന്മാരും അതുപോലെ മയിൽ കരയുന്നതും ഒക്കെ കേൾക്കാമായിരുന്നു. അർഷിക്കുട്ടൻ മുടി എടുത്തുകൊണ്ട് ആദ്യമൊക്കെ ഭയങ്കര വിഷമത്തിൽ ഗ്ലൂമി ആയിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷേ പിന്നെ കുറേ അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ ഓണായായിരുന്നു.
பார்க்கிங் இருக்காமா? ம். അവിടെ இருக்கு சர்ச் இடும்பன்மலை.
ആ അപ്പോൾ ആ ചേട്ടൻ ആ മല കാണിച്ച് തന്നിട്ട് അതും ഒരു മുരുകൻ കോവിലാണെന്ന് കേട്ടോ പറഞ്ഞേ. അവിടുത്തെ എന്താ ഇടുമണ്ണെന്നെന്തോ ആണ് പേര് പറഞ്ഞേ. അപ്പം അവിടെ നമുക്ക് പോകാനൊക്കെ പറ്റും എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. എന്നോട് പറഞ്ഞു അതൊക്കെ വീഡിയോ എടുക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നേ. ഇപ്പോൾ നമുക്ക് അവിടെ അമ്പലത്തിലേക്ക് ഫോൺ അലൗഡ് അല്ല കേട്ടോ. ഈ താഴത്തെയൊക്കെ വീഡിയോസ് എടുക്കാനേ പറ്റത്തുള്ളൂ. പക്ഷേ അത് അവിടെ ചെന്നിട്ടാണ് അറിഞ്ഞത്. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു മുകളിലോട്ട് ഫോൺ കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോൾ കേട്ടോ. ഇവിടെ ഈ ക്ലോക്ക് റൂമിൽ ഫോൺ കൊടുത്തിട്ട് വേണം നമ്മൾ മുകളിലേക്ക് പോകാനായിട്ട്. അങ്ങനെ നമ്മൾ ഫോണൊക്കെ കൊടുത്തിട്ട് അമ്പലത്തിൻ്റെ എൻട്രിയുടെ ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പടി കയറാനായിട്ട് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ മുകളിലേക്ക് പടി കയറിയാണ് പോയത്. തിരിച്ചിറങ്ങി വന്നത് ട്രെയിനിലാണ് കേട്ടോ. നല്ല രസമായിരുന്നു. ട്രെയിനിലിങ്ങനെ കുത്തനേ കിടക്കുമായിരുന്നു കേട്ടോ. നമുക്ക് പേടിയാവും തിരിച്ചിങ്ങനെ ഇറങ്ങി വരും. അതിവിടെ വന്നിട്ടുള്ള വേറൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ നെഞ്ച് കിടന്ന് ഇടിച്ചിട്ട് വയ്യായിരുന്നു, അത്രയ്ക്ക് പേടിയായിരുന്നു താഴോട്ട് നോക്കുമ്പോൾ. അങ്ങനെ നമ്മൾ തൊഴുതൊക്കെ കഴിഞ്ഞ് റൂമിലൊക്കെ വന്നിട്ട് കുറേ സമയം റെസ്റ്റ് എടുത്തു. അതിനുശേഷം നമ്മളൊന്ന് ഫ്രഷായിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇല്ല കാണുന്നത് പോലെയാണ് കേട്ടോ ട്രെയിനിൽ വരുന്നത്. ഇതാണ് പളനി മല, ബാക്ക് വശമാണ് കേട്ടോ. ഇതിലേക്കൂടാണ് നമ്മൾ ഇറങ്ങുന്നത്. അവിടെ ഒരു നീല സംഭവം കണ്ടില്ലേ, അതാണ് ട്രെയിൻ. ഇങ്ങനെ കുത്തനേ കിടക്കുക. നമ്മൾ അതിനകത്തൂടെ നമ്മളെ താഴോട്ടും മുകളിലോട്ടൊക്കെ കൊണ്ടുവന്നത് കേട്ടോ. നമ്മളിങ്ങനെ കുറേ ദൂരം പോകുന്നിടം വരെ ഈ മല നമുക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം കേട്ടോ. പിന്നെ അങ്ങോട്ടേക്ക് നല്ല അതിമനോഹരമായ സ്ഥലമായിരുന്നു. എന്താ രസമെന്നറിയോ, ഇങ്ങനെ കണ്ടിരിക്കാൻ തോന്നും. നമുക്ക് ഈ കാഴ്ചകളിൽ നിന്ന് കണ്ണെടുക്കാൻ തോന്നത്തില്ല, അത്രയും മനോഹരമായിരുന്നു കേട്ടോ. എൻ്റെ പുതിയൊരു എക്സ്പീരിയൻസ് ആണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. എന്ത് രസമായിരുന്നു അറിയോ, കണ്ടാലും കണ്ടാലും മതി വരാത്ത ഭംഗിയാണ് കേട്ടോ അവിടെ. പിന്നെ നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ ഫുഡൊക്കെ കഴിക്കാനായിട്ട് കയറി. രാവിലെ നമ്മൾ ഈ ഫുഡ് കഴിക്കാൻ കയറിയത് വൈകുന്നേരമാണ് കേട്ടോ. നമ്മൾ ഉച്ചക്കലത്തെ ഫുഡ് അവിടെ അമ്പലത്തിൽ ചെന്നിട്ടാണ് കഴിച്ചത്. അവിടുത്തെ പ്രസാദമാണ് കേട്ടോ കഴിച്ചത്. അവിടുത്തെ ആ ചോറിനൊരു പ്രത്യേക ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ ഇതുവരെ അങ്ങനെ ഒരു ടേസ്റ്റിൽ കഴിച്ചിട്ടില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ഇനി നമ്മൾ പോകാനായിട്ട് പോകുന്നത് അടുത്തൊരു സ്ഥലത്തേക്കാണ്. പളനി പോകുന്നത് മാത്രമേ നമ്മുടെ പ്ലാനിലുള്ളായിരുന്നു. പിന്നെ നമ്മൾ അവിടെ ചെന്നിട്ട് ചെറുതായിട്ട് നമ്മുടെ പ്ലാനൊന്ന് മാറ്റി നമ്മൾ കൊടൈക്കനാലിലേക്ക് പോവുകയാണ് കേട്ടോ. ഈ കൊടൈക്കനാലിലും ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. ഞാൻ ഈ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്താണെങ്കിലും വൺ ഡേ ടൂർ മാത്രമേ ഞാൻ പോയിട്ടുള്ളൂ കേട്ടോ. ഈ മൂന്ന് ദിവസത്തെ ടൂറ്, നാല് ദിവസത്തെ ടൂർ ഇതിനൊന്നും എന്നെ വിടത്തില്ലായിരുന്നു. അപ്പം ഞാൻ പോയിട്ടില്ല. അപ്പം ഈ സ്കൂളിൽ നിന്നൊക്കെ ടൂർ പോകുമ്പോഴാണല്ലോ നമ്മൾ കൂടുതലും കൊടൈക്കനാൽ, മൈസൂർ, ഊട്ടി അവിടെയൊക്കെ പോകുന്നത്. ഞാൻ ഈ വക സ്ഥലങ്ങളിലൊന്നും പോയിട്ടില്ല കേട്ടോ. എന്തായാലും ഇന്നത്തെ ഒരു ട്രിപ്പിൽ ഞങ്ങൾ അങ്ങോട്ടും കൂടി പോവാണ്. ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ കൊടൈക്കനാൽ പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ. അയ്യോ, എനിക്ക് എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. അങ്ങനെ അങ്ങനെ കുറേ ദൂരം ഇങ്ങനെ മലകളും ഹൈ റേഞ്ച് കയറുന്ന സമയത്തെല്ലാം ഇങ്ങനെ മലകൾ, ഈ കാണുന്ന മലകളെല്ലാം നമ്മൾ മുകളിൽ ചെല്ലുമ്പോൾ എന്തോരം താഴ്ചയിലാണെന്നറിയോ കാണുന്നത്. അപ്പം എനിക്കതൊക്കെ ഒരു അത്ഭുതമായിരുന്നു കേട്ടോ. നമ്മൾ ഇത്രയും താഴ്ത്തുനിന്നാണല്ലോ മുകളിലേക്ക് കയറി വന്നേ. അങ്ങനെ കണ്ടാലും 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 മതിവരാത്ത ആ ഒരു കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട് വണ്ടിയെല്ലാം നിർത്തി നമ്മൾ പതുക്കെയാണ് കേട്ടോ പോയത്. അങ്ങനെ നമ്മൾ കുറേ ദൂരം ചെന്നപ്പോഴത്തേക്ക് പിന്നെ കോടയൊക്കെ ഇറങ്ങാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഈ നമ്മൾ ഈ പോകുന്ന വഴികൾ രണ്ട് സൈഡിലും നിറയെ പൂക്കളാണ്, പല കളറിലെ നല്ല അടിപൊളിയായിട്ടുള്ള പൂക്കളായിരുന്നു കേട്ടോ നിൽക്കുന്നത്. വെറുതെ അങ്ങ് അയ്യത്തൊക്കെ കിടക്കുക പൂക്കൾ. അങ്ങനെ നമ്മുടെ നമ്മുടെ സ്ഥലം സ്റ്റേ ചെയ്യുന്നിടം എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടനിങ്ങനെ ഗൂഗിൾ മാപ്പൊക്കെ നോക്കിയിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെയാണ് സ്റ്റേ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒന്ന് ഫ്രഷൊക്കെ ആയിട്ട് നമ്മളിവിടെ അടുത്തുള്ള ലേക്ക് സൈഡിലേക്കൊക്കെ ഒന്ന് പോകാമെന്ന് പറഞ്ഞുള്ള പ്ലാനിൽ നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ അവിടെ ചെന്നു. ആ ഫ്രണ്ടിൽ കാണുന്ന സംഭവമൊക്കെ പാർക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതിപ്പോൾ ആരും നോക്കാതൊക്കെ ഇട്ടിരുന്ന് അങ്ങനെ ആയതാണ്. അങ്ങനെ അവിടെ ചെന്നപ്പോഴേ അമ്മ എന്നെ വിളിച്ച് കാണിക്കുന്ന സാധനം എന്താ അവിടെ നിൽക്കുന്ന പൂവാണ് കേട്ടോ. പക്ഷേ നല്ല അടിപൊളി സ്ഥലമായിരുന്നു. നമ്മൾ അവിടെ നിന്ന് നോക്കുന്ന വ്യൂ സൂപ്പറായിരുന്നു കേട്ടോ. തണുപ്പെന്ന് പറഞ്ഞാൽ അടാറ് തണുപ്പ്, നമുക്ക് ചെരുപ്പൊന്നും ഊരിയിട്ട് കാല് തറയിലോട്ട് തൊടാൻ പറ്റത്തില്ല, ആ രീതിക്കുള്ള തണുപ്പായിരുന്നേ. അങ്ങനെ നമ്മൾ ലേക്ക് സൈഡിലേക്ക് പോകാനിറങ്ങി വൈകുന്നേരം. ഇതൊരു അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ആയ സമയത്താട്ടോ നമ്മൾ അവിടെ ചെന്ന് ലേക്ക് സൈഡിൽ ചെന്ന്. അങ്ങനെ അവിടെ ഹോഴ്സ് റൈഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ചെന്നപ്പോഴത്തേക്ക് ലേക്കിൽ ഇറങ്ങാനുള്ള പാസിൻ്റെ ടൈം കഴിഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടെയൊക്കെ കുറേ സമയം ചുറ്റിയൊക്കെ കറങ്ങിയിട്ട് തിരിച്ച് നമ്മുടെ റൂമിലേക്ക് തന്നെ പോയി കേട്ടോ. അപ്പോൾ ബാക്കി കൊടൈക്കനാൽ വിശേഷങ്ങളൊക്കെ ഞാൻ നമ്മുടെ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തേക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.